ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ട്രേഡിംഗ് തുടങ്ങിയ സമയത്ത് ബിഗിനേഴ്സ് ചെയ്യുന്ന എല്ലാ മിസ്റ്റേക്കുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. ആ മിസ്റ്റേക്ക് കൊണ്ടാണ് എനിക്ക് ലോസ് വന്നത്. പക്ഷേ ഓരോ ലോസിലും ഞാൻ പഠിച്ചു. ഈ സെയിം മിസ്റ്റേക്ക് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ മുഴുവനായി കാണും, ഒരിക്കൽ പോലും ഈ തെറ്റുകൾ ചെയ്യാതിരിക്കാനായി. അപ്പം welcome to trade like I C T. Check number one. First തന്നെ ഞാൻ ട്രേഡിങ്ങിലേക്ക് വരുന്ന സമയത്ത് ക്വിക്ക് മണി എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പെട്ടെന്ന് റിച്ച് ആവാ എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ വന്നിരുന്നത്. ഞാനൊരു വൺ വീക്ക് കൊണ്ട് തന്നെ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും, ഇതിൽ വൺ വീക്ക് കൊണ്ട് തന്നെ സക്സസ് ആവാൻ കഴിയും എന്നുള്ള ഇതിലായിരുന്നു വന്നിരുന്നത്. വെറും ബൈയും സെല്ലും ചെയ്യുക, അങ്ങനെ ബൈയും സെല്ലും ബട്ടൺ അമർത്തുക എന്നുള്ളൊരു ഇതിലായിരുന്നു. ഗ്രീനും റെഡും കത്തുമ്പോൾ അങ്ങനെ സെല്ല്, ഗ്രീൻ കത്തുമ്പോൾ ബൈ, അങ്ങനെ ആയിരുന്നു ഞാൻ വന്നിരുന്നത്. കുറേ ഇൻഡിക്കേറ്ററൊക്കെ വെച്ചിട്ട്. പക്ഷേ മാർക്കറ്റ് അങ്ങനെയല്ലെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. അതേമാതിരി ബിസിനസ്സായിട്ട് കാണുന്നതിന് സ്ലോ ആയി കൺസിസ്റ്റൻസായി ഗ്രോത്ത് ബിൽഡ് ചെയ്യാനേ ഇതിൽ പറ്റുകയുള്ളൂ. പിന്നെയാണ് ഇതൊക്കെ എനിക്ക് മനസ്സിലായത് കേട്ടോ. ഞാനിങ്ങനെ ഫസ്റ്റ് ക്വിക്ക് എക്സ്പെക്റ്റേഷൻ വന്ന് വന്ന് കുറേ ക്യാഷ് കളഞ്ഞപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്. ക്വിക്ക് മണി എക്സ്പെക്റ്റേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയലിസ്റ്റിക് ടാർഗറ്റ് സെറ്റ് ചെയ്യുക. ഒരു ദിവസം വൺ പേഴ്സൻറ്റ് നമ്മളെ ക്യാപിറ്റലിൻ്റെ വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടു പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടിയാൽ തന്നെ അത് വലിയൊരു അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് ഇതിൽ. അത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഇങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് സെറ്റാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ക്വിക്ക് മണി എക്സ്പെക്റ്റേഷൻ അവോയ്ഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ചെയ്ത രണ്ടാമത്തെ ഒരു മിസ്റ്റേക്കാണ് റിസ്ക് മാനേജ്മെൻറ്റ് എന്ന സാധനം എനിക്കില്ലായിരുന്നു. എൻ്റെ എൻ്റെ ആദ്യത്തെ എല്ലാ ലോസിനും കാരണം സ്റ്റോപ്പ് ലോസില്ലായിരുന്നു എനിക്ക്. സ്റ്റോപ്പ് സ്റ്റോപ്പ് ലോസില്ലാതെ അങ്ങനെ ട്രേഡ് ചെയ്യും, അണ്ട് ബൈ ചെയ്യും, എന്നിട്ട് അണ്ട് ഒരു സംഖ്യ പച്ച ഗ്രീൻ ഡിജിറ്റ് കാണുമ്പോൾ കൊടുക്കും. റെഡ് കത്തിയാലും ഞാൻ അങ്ങനെ ഹോൾഡ് ചെയ്യും. ക്യാപിറ്റൽ വാഷ് ഔട്ടാണ് വരെ ഹോൾഡ് ചെയ്യും, ഇങ്ങനെ നിൽക്കും. സ്റ്റോപ്പ് ലോസ് ഒന്നുമില്ല, ഇങ്ങനെ നിൽക്കുക തന്നെ. അതൊരു സിംഗ് ലോ കാരം സ്റ്റോപ്പ് ലോസ്. എന്നിട്ട് ആ സിംഗ് ലോ എന്ന് ഇറങ്ങുമ്പം അടുത്ത സിംഗ് ലോ കണ്ടെത്തും. എന്നിട്ട് ടൈം വരെ സ്റ്റോപ്പ് ലോസ് വെക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തിരുന്നത്. എന്നിട്ട് വെറും ഒരു ഗ്യാമ്പിളിങ് മാതിരി തന്നെയായിരുന്നു ഞാൻ ആദ്യം ട്രേഡ് ചെയ്തിരുന്നത്. റിസ്ക് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനം എനിക്കില്ലായിരുന്നു. പിന്നെ നെഗറ്റീവായി കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അക്കൗണ്ട് ഇങ്ങനെ വാഷ് ഔട്ടായി ഇങ്ങനെ പോയി. ഇത് ഹെവി റിസ്ക് ആണെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ വീണ്ടും അടുത്ത ക്യാപിറ്റൽ എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുവരും മാർക്കറ്റിലേക്ക്, പിന്നെയും അത് കളയും. പിന്നെ അങ്ങനെ അങ്ങനെ മനസ്സിലായി എനിക്ക് സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ ഈ പരിപാടി നടക്കൂലെന്ന്. റിസ്ക് മാനേജ്മെൻറ്റ് ഇല്ലെങ്കിൽ ഒരിക്കലും സർവൈവ് ചെയ്യാൻ പറ്റില്ല കേട്ടോ ട്രേഡിങ്ങിൽ. ഒരൊറ്റ ട്രേഡിങ്ങിൽ തന്നെ ക്യാപിറ്റലിൻ്റെ വൺ പെർസെൻറ്റേജോ ടു പെർസെൻറ്റേജോ മാത്രം റിസ്ക് ചെയ്യുക. ക്യാപിറ്റൽ എപ്പോഴും സേഫായി വെച്ചിരിക്കണം. സ്റ്റോപ്പ് സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ ഒരിക്കലും ട്രേഡ് ചെയ്യാൻ നിൽക്കരുത്. ക്യാപിറ്റൽ ക്യാപിറ്റൽ സേവ് ആക്കുമ്പോഴാണ് നെക്സ്റ്റ് ട്രേഡ് ചെയ്യാൻ നമുക്ക് ചാൻസ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്താവും, ഇതിൽ സർവൈവ് ചെയ്യാൻ പറ്റില്ല. നമ്മളെ ക്യാപിറ്റൽ വാഷ് ഔട്ടാവും. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിന്നെയും ക്യാപിറ്റൽ കൊണ്ടുവരും. അങ്ങനെ വാഷ് ഔട്ടായി വാഷ് ഔട്ടായി നമ്മളൊരു ലിക്വിഡിറ്റി ആയി മാറും. നമ്മുടെ ക്യാപിറ്റൽ സേഫ് ആക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണത്. അതിനു വേണ്ടി റിസ്ക് മാനേജ്മെൻറ്റ് നല്ലോണം വേണം. കാരണത്തിന് ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം, ഒരു ക്യാപിറ്റൽ സേഫ് ആക്കിയില്ലെങ്കിൽ കുഴപ്പം എന്താണെന്ന്. ഇപ്പം ഈ ഇത് കണ്ടില്ലേ, പെട്രോളത്തിൻ്റെ ഇതിങ്ങനെ കത്തി കത്തി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇവിടെ ക്യാപിറ്റൽ കണ്ട് നിങ്ങൾ ക്യാപിറ്റൽ കണ്ട് സേഫ് ആക്കിയതോടുകൂടി അവന് ഒരു ഉപജീവന മാർഗമാണ് അവൻ്റെ.
ആ ഉപജീവന മാർഗ്ഗം അവന് കിട്ടി. അവന് ഇനി ആ പെട്രോളിൻ്റെ ഇത് വെച്ചാൽ മതി. അതേമാതിരി തന്നെയാണ് എസ് എല്ലിൻ്റെ കാര്യം. എസ് എൽ കിട്ടിയാൽ നമുക്ക് ക്യാപിറ്റൽ സേഫ് ആയിരിക്കും. എസ് എൽ കറക്റ്റ് പ്രോപ്പറായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്ലാൻ അനുസരിച്ച് ആ ട്രേഡ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ എസ് എൽ കിട്ടിയാലും അതൊരു ഗുഡ് ലോസാണ്. നമ്മളൊരു പ്ലാനും ഇല്ലാതെ വന്ന് ഗാംബ്ലിംഗ് മാതിരി ട്രേഡ് ചെയ്യുകയാണെങ്കിൽ അത് എസ് എൽ കിട്ടുകയാണെങ്കിൽ അതൊരു ബാഡ് ലോസാണ്. ഗുഡ് ലോസും ബാഡ് ലോസും ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം എൻ്റെ അക്കൗണ്ടിൽ നോക്കിയാൽ. പിന്നെ ഒരു ഞാൻ ചെയ്തൊരു മിസ്റ്റേക്കായിരുന്നു ഓവർ ട്രേഡിങ്ങും ആൻഡ് റിവെഞ്ച് ട്രേഡിങ്ങും. ലോസ് വന്നാലും ഞാൻ എന്ത് ചെയ്യും, പിന്നെ ഒരു ട്രേഡ് എടുക്കും. പിന്നെ ഇതുണ്ടാക്കിയ ലോസിന് കവറാക്കും എന്ന് കരുതിയായിരിക്കും ഞാൻ ട്രേഡ് എടുക്കുന്നത്. പക്ഷേ ആ ലോസിൽ ഒരു സീറോ പോയിൻറ്റ് ഫൈവ് ക്വാണ്ടിറ്റിയിലായിരിക്കും ഞാൻ ആദ്യം ലോസ് വരുത്തിയത്. എന്നിട്ട് അത് റീകവർ ചെയ്യാനും വേണ്ടി തൊട്ടും സീറോ പോയിൻറ്റ് എയ്റ്റ് വൺ ഒക്കെ കണ്ടിട്ട് കണ്ട് ഞാൻ ട്രേഡ് എടുക്കും. അപ്പോൾ എസ് എൽ ഇതായിരിക്കും കിട്ടുന്നത്, പിന്നെ എസ് എൽ തന്നെ കാര്യം കിട്ടുന്നത്. കാരണം അവിടെ റിവെഞ്ച് ട്രേഡാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് എസ് എൽ കിട്ടും, വലിയ ലോസ് ആയിരിക്കും. എന്നിട്ട് അങ്ങനെ ഇങ്ങനെ കുറേ ക്യാപിറ്റൽ പോയിക്കണ എൻ്റെ ഡബിൾ ലോസ് ഇങ്ങനെ വരും മാർക്കറ്റിനോട് ഫൈറ്റ് ചെയ്താൽ. മാർക്കറ്റിൻ്റെ ഒരു ഡിസിപ്ലിനും വെച്ച് കണ്ട് മാർക്കറ്റ് ഒരിക്കലും തോൽക്കില്ല, മാർക്കറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഇപ്പം നമ്മൾ മരിച്ചാലും മാർക്കറ്റ് അവിടെ ഉണ്ടാവും. അപ്പം എത്ര കാലം മാർക്കറ്റ് അവിടെ ഉണ്ടാവും. നമുക്ക് എന്താ ഒരു ട്രേഡ് അവസരം പോയാലും നമുക്ക് നെക്സ്റ്റ് ദിവസം അതിനു വേണ്ടി പ്ലാൻ ചെയ്ത് കറക്റ്റ് നമ്മുടെ ഡിസിപ്ലിനൊക്കെ ഉണ്ടാക്കിയാണ്ട് കറക്റ്റ് വന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിനോട് ഫൈറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് പ്രോഫിറ്റ് മാത്രം എടുത്ത് പോകാൻ പറ്റും. ഡിസിപ്ലിനാണ് ഒരു വിജയിയുടെ വിപ്പണ് എന്നെനിക്ക് പിന്നെയാണ് മനസ്സിലായത്. ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റുക, ഇത് എങ്ങനെ അവോയ്ഡ് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഒരു ദിവസം രണ്ടോ മൂന്നോ ട്രേഡ് മാത്രം എടുക്കുക. ലോസ് വന്നാൽ അക്സെപ്റ്റ് ചെയ്യുക, ട്രേഡ് സ്റ്റോപ്പ് ചെയ്യുക. മാർക്കറ്റ് ആൾവേസ് there tomorrow. ഞാൻ പറഞ്ഞില്ലേ മാർക്കറ്റ് എന്നും അവിടെ ഉണ്ടാവുമെന്ന്. പക്ഷേ അക്കൗണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ടുമാറോ ട്രേഡ് ഉണ്ടാവില്ല. ആദ്യം മനസ്സിലാക്കി വെക്കുക, മാർക്കറ്റ് എന്നും അവിടെ ഉണ്ടാവും, പക്ഷേ നമ്മളെ അക്കൗണ്ടിൽ ക്യാപിറ്റൽ ഇല്ലെങ്കിൽ നമുക്ക് ട്രേഡ് എങ്ങനെയായാലും എടുക്കാൻ പറ്റില്ല. പിന്നെ ക്യാപിറ്റൽ ഉണ്ടാക്കി പിന്നെയും വരേണ്ടി വരും. അപ്പോൾ തന്നെ നമ്മുടെ കൺസിസ്റ്റൻസി പോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. കുറേ ട്രേഡേഴ്സ് ലൂസ് ആവാനുള്ള കാരണം എന്താണ്? ഓവർ ട്രേഡിങ്ങും റിവെഞ്ച് ട്രേഡിങ്ങും മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അവർ ആദ്യം മനസ്സിലാക്കുക, ലോസ് എന്തായാലും വരും, പക്ഷേ ഗുഡ് ലോസ് ആണെങ്കിൽ നമുക്ക് നല്ലത് തന്നെയായിരിക്കും. ബാഡ് ലോസ് ആണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. ഗുഡ് ലോസ് ആണെങ്കിൽ നമ്മൾ മാർക്കറ്റിലെ ദൈവമൊന്നുമല്ലല്ലോ അപ്പോൾ എന്നും മാർക്കറ്റിൽ പ്രോഫിറ്റ് ഇങ്ങനെ എടുക്കാൻ. അപ്പോൾ നമുക്ക് ഗുഡ് ലോസ് ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്ത് ലോസ് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റും സെറ്റാക്കി വെക്കണം. പക്ഷേ ഗുഡ് ലോസ് സ്ട്രാറ്റജി പ്രകാരം ഡിസിപ്ലിൻ പ്രകാരം എൻട്രി പോകണം. എന്നിട്ട് ഗുഡ് ലോസ് എടുത്താൽ നല്ലതായി കണക്ക് കൂട്ടാനും ജേണൽ ചെയ്യാനൊക്കെ ആദ്യം പഠിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഓവർ ട്രേഡിങ്ങും റിവെഞ്ച് ട്രേഡിങ്ങും ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ എങ്ങനെയായാലും. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ ഓവർ ട്രേഡിങ്ങും റിവെഞ്ച് ട്രേഡിങ്ങും ഒഴിവാക്കും. ഇതാണ് ഓവർ ട്രേഡിങ്ങും റിവെഞ്ച് ട്രേഡിങ്ങും ഒഴിവാക്കാനുള്ള ഒരു മാർഗം. പിന്നെ നിങ്ങൾ മൈൻഡ് സെറ്റ് നിങ്ങൾ സെറ്റാക്കി വെച്ചിരിക്കണം. ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഡിസിപ്ലിനെ നിങ്ങൾ സെറ്റാക്കി വെച്ചിരിക്കണം. മിസ്റ്റേക്ക് നമ്പർ ഫോറാണ് യൂട്യൂബ് സ്ട്രാറ്റജി കണ്ടിട്ട് അപ്ലൈ ചെയ്യും. ഒരു ദിവസം ചിലപ്പോൾ മൂവിങ് ആവറേജ് ആക്കാരം, പിന്നത്തെ ദിവസം ആർ എസ് ആയിക്കാരം, പിന്നത്തെ ദിവസം ബോളിഞ്ചർ ബാൻഡ് ആയിരിക്കും, പിന്നത്തെ ദിവസം ട്രിയാങ്കിൾ ആയിരിക്കും. ഇങ്ങനെ സ്ട്രാറ്റജി ഇങ്ങനെ മാറ്റി ഇങ്ങനെ കളിച്ചു കുറേ ദിവസം ഞാൻ. അപ്പം എനിക്ക് റിസൾട്ട് ഒരു കൺസിസ്റ്റൻസിയും കിട്ടിയില്ല. റിസൾട്ടിൽ സ്ട്രാറ്റജി ഓപ്പൺ ട്രേഡർ കൺഫ്യൂഷൻ മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഈ സ്ട്രാറ്റജി ഇങ്ങനെ ജമ്പ് ചെയ്യുന്നത് കൺഫ്യൂഷൻ മാത്രമാണ് ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലായി.
ഒരു സ്റ്റാ പിന്നെ ഇത് അവോയ്ഡ് ചെയ്യാൻ എന്താണ് ഞാൻ തിരഞ്ഞെടുത്തൊരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ട്രാറ്റജി തിരഞ്ഞെടുത്തു, ബാക്ക് ടെസ്റ്റ് ചെയ്തു. അറ്റ്ലീസ്റ്റ് ഒരു ത്രീ ടു സിക്സ് മന്ത്സ് വരെ ഞാൻ ഇത് കൃത്യമായി ബാക്ക് ടെസ്റ്റ് ചെയ്തു, കോൺഫിഡൻസ് ബിൽഡ് ചെയ്തു. എന്നിട്ട് ഈ സ്ട്രാറ്റജിയിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യുള്ളൂ എന്നുള്ളൊരു ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് ഇങ്ങനെയാണ് ഞാൻ ഈ സ്ട്രാറ്റജി ഹോപ്പിംഗ് അവോയ്ഡ് ചെയ്തുകൊണ്ട് വൺ സ്ട്രാറ്റജിയിൽ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തുടങ്ങി. എല്ലാ ബിഗിനറായ ട്രേഡിങ്ങും വന്ന് ചെയ്യുന്നതാണ് ഒരു സ്ട്രാറ്റജി. ഇപ്പം സെക്ഷൻ പഠിക്കും, പിന്നെ I C T പഠിക്കും, പിന്നെ എസ് എം സി പഠിക്കും, പിന്നെ വേറെ ഏതെങ്കിലും പഠിക്കും. ഇങ്ങനെ ഇങ്ങനെ അതിലാണ് പ്രോഫിറ്റ്, ഇതിലാണ് പ്രോഫിറ്റ് പറഞ്ഞ് ഇങ്ങനെ മാറി ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും ഓരോരുത്തരും. ഇവർക്ക് ഈ ഉണ്ടാക്കി വിടുന്നവർക്ക് എന്താ, ഇവർക്ക് റീച്ച് കിട്ടിയാൽ മതി, ഇവർക്ക് ഇവരെ കോഴ്സ് വിറ്റ് കിട്ടിയാൽ മതി. അതിനു വേണ്ടി അവർ ഉണ്ടാക്കി വിടുന്നത് ആദ്യം മനസ്സിലാക്കുക. എല്ലാ സ്ട്രാറ്റജിയും വർക്കിംഗ് ആണ്, പക്ഷേ അതിൽ നമ്മൾ കൺസിസ്റ്റൻസി ആയിക്കാണ്ട് എങ്ങനെ എടുക്കണം, ബാക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നമ്മൾ തന്നെ നമ്മളതായ ഒരു ഇത് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ എല്ലാം വർക്കിംഗ് ആവുള്ളൂ. അല്ല എല്ലാം ഇങ്ങനെ പോയി കണ്ടിട്ടും ഇതാക്കിയിട്ടൊരു കാര്യമില്ല. നിങ്ങളെ ടൈമും പോവും, നിങ്ങൾക്ക് നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യാനും കഴിയൂല. നിങ്ങൾ പല സ്ട്രാറ്റജിയും ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഭയങ്കര ഇതായിരിക്കും, ഇത് ഏതാ ഇതൊന്നും കിട്ടില്ല, ഫുള്ള് കൺഫ്യൂഷനായ ഒരു അവസ്ഥയിലൂടെ കാര്യം നിങ്ങൾ കടന്നു പോവുക, അങ്ങനത്തെ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ട്രേഡിങ് നടക്കൂല, അങ്ങനെയൊക്കെ ഒരു തോന്നൽ വരും. എനിക്കങ്ങനെ തോന്നലൊക്കെ വന്നീനി. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഞാൻ ചെയ്യുന്ന മിസ്റ്റേക്കല്ല, ഞാനിങ്ങനെ എഴുതി വെച്ച് ഞാൻ ഈ മിസ്റ്റേക്കൊക്കെ കറക്റ്റാക്കി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ട്രേഡിങ് പിന്നെയും കുറേയൊക്കെ പ്രോഫിറ്റബിൾ ആയത്. ഞാൻ ചെയ്ത അടുത്തൊരു മിസ്റ്റേക്ക് ആയിരുന്നു സൈക്കോളജി ഇഗ്നോർ ചെയ്യുക. ട്രേഡിങ് ഏറ്റവും വലിയ ട്രാപ്പാണ് ഇമോഷൻസ്. ട്രേഡൊക്കെ ഞാൻ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടാവും എൻ്റെ സ്ട്രാറ്റജി പ്രകാരം, പക്ഷേ ഞാൻ ഫിയർ വെച്ചിട്ട് ഞാൻ ട്രേഡ് എടുക്കാതിരിക്കും. അങ്ങനെ എൻ്റെ കുറേ ട്രേഡ് മിസ്സാവും. എന്നിട്ട് അപ്പം എന്താട്ടും അതേമാതിരി പോകും. അപ്പം തന്നെ എനിക്ക് ഗ്രിഡ് വരും. എന്നിട്ട് ട്രേഡിൽ മണ്ടി ചാടി കയറും. ഫിയറോട് പോയ കറക്റ്റ് പോയ എൻട്രിയിൽ നമ്മൾ ടി പി അടിച്ചാൽ നേരത്തെ കയറി നമ്മൾ പിന്നെ അടുത്ത ട്രേഡ് എടുക്കുന്നത്, എന്നിട്ട് എസ് എൽ കിട്ടും. അങ്ങനെ കുറേ സൈക്കോളജിയെ ഞാൻ ഇഗ്നോർ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് സൈക്കോളജി ഒരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ ക്യാഷിൻ്റെ ബാക്കിൽ പോകരുത്, നമ്മൾ ഈ പ്ലാനിൻ്റെ ബാക്കിൽ പോകണം. ഈ പ്ലാനിലും നമ്മളെ ഈ സ്ട്രാറ്റജിയിലും നമ്മളെ ഇതിലും നമ്മൾ ആപ്പ് സെറ്റപ്പ് കിട്ടിയാൽ എൻട്രി എടുക്കുക. എസ് എൽ ആണെങ്കിൽ ഗുഡ് ലോസ് ആയിക്കാണ്ട് അങ്ങനെ ഒരു ഗുഡ് ലോസും ഗുഡ് പ്രോഫിറ്റും വെച്ച് കാണ്ട് നല്ല എസ് എല്ലും നല്ല പ്രോഫിറ്റൊക്കെ വെച്ച് കാണ്ട് നല്ല one is to two one is to three ഒക്കെ സെറ്റ് ആയിക്കാണ്ട് അങ്ങനെ കിട്ടിയാൽ നമ്മൾ എൻട്രി എടുക്കുക. അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് കാണ്ട് നമ്മളെ സ്കില്ലിൻ്റെ ബാക്ക് പോവുക, സ്കില്ല് വളർത്താൻ നോക്കുക എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ സ്ട്രാറ്റജി ആപ്പിൾ സെറ്റപ്പ് എൻട്രി കിട്ടിയാൽ എൻട്രി എടുക്കുക, ഫിയർ ഉണ്ടാവരുത്, ഗ്രിഡും ഉണ്ടാകരുത്, അങ്ങനെ നിൽക്കണമെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഇത് അവോയ്ഡ് ചെയ്യാനും വേണ്ടി ഞാൻ എന്താണ് ഇതിന് സൊല്യൂഷൻ കണ്ടെത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രേഡിങ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ക്ലിയർ പ്ലാൻ ഉണ്ടാക്കി, പിന്നെ ജേണലൊന്നും മെയിൻറ്റെയിൻ ചെയ്തു, പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്തു, മാർക്കറ്റിൻ്റെ മൂഡ് ബയാസ് അനുസരിച്ച് ഫോളോ ചെയ്തിങ്ങനെ പോയി. ഇതാണ് ഞാൻ ബിഗിനർ ആയപ്പോൾ ചെയ്ത five mistake. Quick money expectation, risk ignore ചെയ്യുക, over trading, strategy hopping, psychology ignore ചെയ്യുക. ഇവയൊക്കെ അവോയ്ഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് സർവൈവൽ മാത്രമല്ല കൺസിസ്റ്റൻസിയും കൂടിയും കിട്ടും. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോയിൽ ഞാൻ ഫണ്ട് മിപ്സിൽ എങ്ങനെ ലോഗിൻ ചെയ്യാം, ഫണ്ട് മിപ്സിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എന്തൊക്കെയാണ്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അത് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പം ഓക്കെ, ബൈ, thank you. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.